ഇവിടെ ന്യൂനപക്ഷത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനെതിരായി ചടകുളഞ്ഞെഴുതിയിട്ട് അക്കാര്യം ഏറ്റെടുക്കാൻ അഹുത്തിന്റെ ചുളകുളത്തികൾ തയ്യാറാകുന്നു അതിന് തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് കക്ഷിയല്ല ഈ എന്റെ പ്രസംഗം കേൾക്കുന്ന രാഷ്ട്രീയക്കാർ എല്ലാവരും മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ സമുദായത്തിൽ ഗുണം ചെയ്യണം ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിംകൾ മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ മുസൽമാനും ക്രൈസ്തവരും ജനനും ബുദ്ധനും ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങൾ പ്രവേശനം കൊടുക്കുന്നുണ്ട് സ്വഭാവമാണ് ഞങ്ങളുടെ സ്കൂളിന്റെ സ്വഭാവം